ഞാൻ എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഒരുപാട് കേസസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത്.
സംഭവം നടന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്ന ആർക്കും ഇപ്പം പുറത്തു പോകാൻ പറ്റില്ല.
സാറിന്റെ സംശയം വാതിൽ പുറത്തുനിന്ന് ആരെങ്കിലും പൂട്ടിയിട്ടുണ്ടാവുന്നാണോ?
ഇക്ക എങ്ങനെയുണ്ട് ഇപ്പം ട്രിവാൻഡ്രത്ത് വന്നിരിക്കുകയാണ്? ഈ പറഞ്ഞ പോലെ ദുബായ് ജോസ് കയറി ക്ലിക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം മലയാളികളെ കാണുന്നു, മലയാളികൾ അത് ഏറ്റെടുത്തിരിക്കുന്നു, എങ്ങനെ തോന്നുന്നു?
ട്രിവാൻഡ്രത്ത് മാത്രമല്ല, ലോകത്ത് എവിടെ പോയാലും എപ്പോഴും എപ്പോഴും മലയാളീസിൻ്റെ സപ്പോർട്ട് എപ്പോഴും കാണും. ട്രിവാൻഡ്രത്ത് ഞാനിപ്പോൾ I think one year കഴിഞ്ഞ് വരെയാണ് ട്രിവാൻഡ്രത്ത്. So happy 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 happy.
ഇപ്പൊ ദുബായ് ജോസ് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
Okay,
അപ്പൊ ആ സിനിമയിൽ എന്തെങ്കിലും പുതിയൊരു ദുബായ് ജോസിന്റെ ഒരു സിനിമ വരാൻ സാധ്യതയുണ്ടോ?
ഇനി ഇതൊക്കെ കണ്ടിട്ട് ഒരാൾ ഉണ്ടാക്കട്ടെ ദുബായ് ജോസ് എന്ന്. പക്ഷേ സോഷ്യൽ മീഡിയ കുറേ പോസ്റ്റൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. Amal Neerad Dubai Jose, Dubai Jose part two, Jalolsavam പറഞ്ഞു കിട്ടിയിട്ടുണ്ട്. It's not easy. ഒരു സിനിമ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് ഈസി, വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഉണ്ടായാൽ സന്തോഷം.
ഇപ്പൊ ഈ ഇപ്പോഴത്തെ ജനറേഷൻ ആണല്ലോ ഇത് മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം കുറെ വർഷം പഴക്കമുള്ള സിനിമയാണ്. അപ്പൊ ഇന്നത്തെ ജനറേഷൻ ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് എങ്ങനെ എങ്ങനെ ഈ ഈ ജനറേഷൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ജനറേഷൻ അടുത്ത് പറയാനൊന്നുമില്ല. I think എന്തോ ഒരു ഈ അടിച്ചു കയറി വാന്ന് പറഞ്ഞത് അവരുടെയിലേക്ക് എന്തോ ഒരു കണക്ടിവിറ്റി ഉണ്ട്. സോ മേ ബി മേ ബി ആ അടിച്ചു കയറുക ജലോത്സവത്തിൽ ഞാൻ പല ഇമോഷനിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. സങ്കടത്തിലുണ്ട്, ദേഷ്യത്തിലുണ്ട്, കോമഡിയിലുണ്ട്, അത് വെള്ളമടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ഇമോഷൻസ് അതിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതെല്ലാം കണക്ട് ചെയ്യുക. പ്ലസ് അടിച്ച് കയറി വാന്ന് ഒരു വാക്ക് you can use it in any time, ഏത് മൂമെന്റിലും, സങ്കടത്തിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ. I think mainly between friends, ഫ്രണ്ട്സായിട്ട് പറയുന്നത് അത് ലോട്ട് ഓഫ് കണക്ടിവിറ്റി കാണും. സോ അതായിരിക്കും അതങ്ങോട്ട് കയറിപ്പോയത്.
ഇത്ര അധികം ട്രോളും വീഡിയോസ് ഒക്കെ വരുമ്പോഴേ നമുക്ക് സാധാരണഗതിയിൽ റിയാസിക്കൊക്കെ അങ്ങനെ ട്രോളോ അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല. കൂടുതലും നെഗറ്റീവ് റോൾസ് ഒക്കെ ചെയ്ത് വില്ലത്തരം കാണിച്ച് അങ്ങ് പോകുന്നതാണ് പതിവ്. പക്ഷെ ഇപ്പോൾ എല്ലാവരും യങ് ജനറേഷനും ഓൾഡ് ജനറേഷൻ എല്ലാം കോമഡി ഈ രീതിയിലാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം അതിൽ നമുക്ക് മനസ്സുകൊണ്ടൊരു സന്തോഷം അല്ലെങ്കിൽ എന്താണ് അല്ലാതെ തോന്നാറുള്ളത്?
ഓ, എന്തൊരു ചോദ്യമാണല്ലേ. ഏ ഇതെങ്ങനെ ഇതിനെ ഇതെങ്ങനെ എക്സ്പ്രസ് ചെയ്യും ഞാൻ? ഏ ചാടി കുത്തി മറിയണോ? തലയും കുത്തി മറിയണോ? ആ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ഫീലിങ്സ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ചില ഫീലിങ്സ് ഓക്കെ, ഇപ്പം അമ്മയോടുള്ള സ്നേഹം നമ്മളെങ്ങനെ എക്സ്പ്രസ് ചെയ്യും? ചെയ്യാൻ പറ്റില്ല. സോ അതുപോലെയാണത്. Same thing, same feeling.
പുതിയ സിനിമ
വരാൻ പോകുന്ന ബ- ബക്രീദിന് തമിഴുണ്ട്, സോറി, മലയാളമുണ്ട്. ടി എസ് സുരേഷ് ബാബുടെ എ കെ സന്തോഷ് എഴുതിയ ഡി എൻ എ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഭുവിൻ്റെ പടമുണ്ട്, സുന്ദർ സിയുടെ പടമുണ്ട്, വെബ് സീരീസ് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ലിസ്റ്റ് ഷോർട്ടാക്കിയേ ഉള്ളൂ, ഉണ്ട്, കുറച്ചുണ്ട്.
ഈ എപ്പോഴും കുറച്ചു കാലം മുമ്പ് വരെ എപ്പോഴും മലയാള സിനിമകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ആക്ടറാണ് റിയാസ് ഖാൻ. ഇപ്പൊ കുറച്ചു കാലമായിട്ട് കാണുന്നില്ല, തമിഴില് തെലുങ്കില് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇനി തുടർച്ചയായിട്ട് മലയാളത്തിൽ കൂടുതലായിട്ട് കാണുമോ?
എല്ലായിടത്തും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. തുടർച്ചയായിട്ട് എല്ലായിടത്തും ഉണ്ടാവട്ടെ, മലയാളത്തിലും ഉണ്ടാവട്ടെ, തമിഴിലും ഉണ്ടാവട്ടെ, തെലുങ്കിലും ഉണ്ടാവട്ടെ, എല്ലായിടത്തും ഉണ്ടാവട്ടെ, സന്തോഷമുള്ളൂ.
എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്?
Love you.
ആ ദുബായ് ജോസിലെ ഡയലോഗ് ഒന്ന്.
ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? അങ്ങനെ മതാവന്മാരെ സായിപ്പന്മാരെ അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
ഞാൻ എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഒരുപാട് കേസസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത്
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ഇതൊരു മത്സരമാണ്. അടുത്ത മൊണോപ്പൊളി ആരാണെന്ന് തീരുമാനിക്കുന്ന മത്സരം.
സംഭവം നടന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്ന ആർക്കും ഇപ്പം പുറത്തു പോകാൻ പറ്റില്ല.
സാറിൻ്റെ സംശയം വാതിൽ പുറത്തുനിന്ന് ആരെങ്കിലും പൂട്ടിയിട്ടുണ്ടാവുന്നാണോ?
ഉം, ഉം.